ഹലോ, Ayishas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ വെച്ചാൽ ഇക്കാന്റെ റെസിപ്പി ആട്ടോ. ഇക്കാന്റെ ചിക്കൻ എന്താ ചിക്കൻ കൊണ്ടാട്ടം, chicken chukka ഒക്കെ പറയട്ടോ, അങ്ങനത്തെ ഒക്കെ ഒരു പേരാണ്. പക്ഷേ റെസിപ്പി മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക തന്നെ ഉണ്ടാക്കിയിട്ട് ചിക്കനും ചപ്പാത്തിയും കൂടി കഴിക്കുകയാണ്. അപ്പം കട്ട് ചെയ്യലും ഒക്കെ ഓല് തന്നെയാണ്. ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പം നിക്കാക്ക് മാത്രം ചിക്കൻ കൊണ്ടുവന്ന് അപ്പം തുടങ്ങും. ഇന്നത്തെ ചിക്കന്റെ കറി ഞാനാണ് ഉണ്ടാക്കണത്, ഞാൻ ഉണ്ടാക്കിയോളൂ. കുറച്ച് സ്പൈസിയും പിന്നെ വെള്ളമില്ലാതെ കുറുങ്ങനെ വേണം കേട്ടോ കറി. നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ. പക്ഷെ കുറച്ച് സ്പൈസി ആണെന്നേ ഉള്ളൂ, എന്നാലും നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിന് ഇതാക്കണ 2 തക്കാളി, ഒരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്, 4-5 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പിടി വെളുത്തുള്ളിയും ഒരു പിടി ഇഞ്ചിയും, 4 സവാള അതും കൂടിയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ പാടെ പോലെ തന്നെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കിയുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കണ ചപ്പാത്തി പൊടിക്ക് മാവ് എന്താക്കണ വാട്ടി വെച്ചിട്ട് മോക്ക് കുഴക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ വാട്ടി ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ചപ്പാത്തിയും ചിക്കന്റെ ചുക്കയും അതാട്ട് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതാക്കണ ഞാൻ ഇവിടെ എത്തിയപ്പത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകവും അതുപോലെ ഒരു ടീസ്പൂൺ ഉലുവയൊക്കെ ഇട്ട് പൊട്ടിയതിന് ശേഷം ഈ 4 സവാള കട്ട് ചെയ്തത് ചേർത്ത് ഇതാക്കണം വഴറ്റിയെടുക്കുന്നുണ്ട്. പെട്ടെന്ന് കൈയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പത്തിനൊക്കെ വീഡിയോ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴത്തിനൊക്കെ പരിപാടികൾ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതാക്കണ ആവശ്യത്തിനുള്ള പൊടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഉപ്പാട്ടതിലുള്ള അര കിലോന് ചിക്കനാട്ടുള്ളത്. അപ്പോൾ ഇതാക്കണ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുന്നുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയുടെ ചതച്ച് വെച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ എപ്പോഴാണ് കിട്ടിയ അപ്പം ചിക്കൻ കറി ഇക്കാക്ക് ഉണ്ടാക്കണം എന്നാണ് പറയൽ. മോള് ഇതാക്കണ ഇവിടുന്ന് ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കുന്നുണ്ട്. ഓളെന്നാണ് ചുടണത്, ഞാൻ പരത്തി കൊടുക്കണേ ഉള്ളൂ കേട്ടോ. ഓളെന്നാ ചുട്ടെടുക്കണൊക്കെ ഓളെന്നാണ്. അപ്പോൾ ഞാൻ ഓളിതാക്കണ കുഴച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഫാനൊക്കെ വേണം കേട്ടോ. ഫാനൊന്നും ഇല്ലാതെ ഒരു പരിപാടി നടക്കൂല. ഓളെങ്ങട്ടാ പോകണം അവിടെയൊക്കെ ഫാനുമായിട്ടാണ് ഓൾ നടക്കൽ കേട്ടോ. അപ്പോൾ ഇതാക്കണിക്ക തക്കാളിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല നല്ല സാധനങ്ങൾ കിട്ടുമ്പോൾ ഇക്കാക്കന്നെ ഉണ്ടാക്കണം കേട്ടോ. നല്ല സ്പൈസി ആയിട്ടുള്ള കുറുങ്ങനെ വെള്ളമില്ലാതെ, അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. വെള്ളം പറ്റ കുറച്ചാണ് വെക്കൽ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ ഇക്കാക്കന്നെ ഉണ്ടാക്കണം, വെള്ളം ഈ ഉണ്ടാക്കിയ വെള്ളം കൂടിപ്പോന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ വെള്ളമില്ലാതെ ചിക്കൻ്റെ മസാല പോലെ. അപ്പോൾ ഈ പൊടികളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നെ ഇതാക്കണം ഉപ്പും ഇതിൽ തന്നെ ഇട്ട് വെച്ചാട്ടോ. അപ്പോൾ ഉപ്പും ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി ഇളക്കി ചേർത്തതിന് ശേഷം ചിക്കനും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാക്കണ ചിക്കൻ ആഡ് ചെയ്ത് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം കേട്ടോ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ ചിക്കൻ കറി ഇതാക്കണ റെഡി വരുന്നുണ്ട്. വെള്ളമൊക്കെ ഇറങ്ങി വന്നാട്ടോ, വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നാണ്. നമ്മുടെ ചപ്പാത്തി ഇതാക്കണ ഇടുന്ന് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ ഗ്രേവി കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇന്ന് ഇക്കാന്റെ റെസിപ്പി ആയതുകൊണ്ട് ഞാനിതാക്കണ വീഡിയോ ആയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.